നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lamine Yamal മങ്ങിയ പ്രകടനമാണ് ഇന്നലെ ഒളിമ്പിയാക്കോസിനെതിരെ നടത്തിയത്. നമ്മുടെ കമൻറ്റിലൊക്കെ എന്താ ആഘോഷം! Yamal പഴയ കളിയൊന്നുമില്ല, ജസ്റ്റ് അല്പം ഒരു ടാലൻ്റുള്ള ഒരു കിഡ്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. മെസ്സിയായിട്ടൊക്കെ ആരടാ ഇവനെ കമ്പയർ ചെയ്തതെന്ന തരത്തിലാണ് കമൻറ്റുകൾ പോകുന്നത്. അല്ല, എനിക്ക് സംശയം എന്താ വെച്ചാൽ Barca യുടെ ലെജൻഡല്ലേ മെസ്സി, Barca യുടെ ഇപ്പോഴത്തെ സൂപ്പർ താരമല്ലേ Yamal? അപ്പോൾ Yamal മങ്ങുമ്പോൾ എന്തിനാണ് ഒരു പ്രത്യേക വിഭാഗത്തിന് വലിയ സന്തോഷം? എനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല കേട്ടോ. ഏതായാലും സംഭവം പരിക്ക് മാറി വരുന്നതേ ഉള്ളൂ പയ്യൻ. ഇടയ്ക്കിടയ്ക്ക് പരിക്കിൻ്റെ ഒരു പ്രശ്നം ഇപ്പോൾ ഈ സീസണിലുണ്ട്. അപ്പോൾ ഒരു റിതം നഷ്ടമാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഇപ്പോൾ ഈ ചോദ്യം ഹൻസി ഫ്ലിക്കിനോട് തന്നെ ചിലർ ചോദിക്കുന്നുണ്ട്, എന്താണ് യമാലിന് പറ്റിയത്? അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി എനിക്കൊരു സംശയവുമില്ല, Yamal ബിഗ് മാച്ചുകളിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആളാണ്. അടുത്ത കളി നിങ്ങൾ നോക്കിക്കോ, എൽ ക്ലാസിക്കോയിൽ അവൻ പൊളിച്ചെടുക്കും എന്നാണ് Hansi Flick ഇന്നലെ കളിക്ക് ശേഷം പറയുന്നത്. മാർക്ക ഇന്നലെ അവൻ്റെ കളിയെ വിലയിരുത്തിയത് കൂടി നമ്മൾ നോക്കുകയാണ് ആദ്യം. അതിൽ പറഞ്ഞ Lamine Yamal അവൻ്റെ പൊട്ടൻഷ്യലിൻ്റെയും ഫോമിൻ്റെയും ഏറെ അകലത്തിലാണ് ഇപ്പോഴുള്ളത്. ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ ആ ഡ്രിബ്ലിങ്ങുകളൊന്നും അങ്ങ് വർക്കാവുന്നില്ല. ഷൂട്ടിങ്ങിൽ അത്ര ഷാർപ്പല്ല, ഡിസിഷൻ മേക്കിങ്ങിലും ആ ഒരു മികവ് നഷ്ടമായിരിക്കുന്നു. Barca ക്ക് അതിപ്പോൾ കൃത്യമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പരിക്കിൽ നിന്ന് തിരികെ വന്നതിന് ശേഷം പഴയ യമാലിനെയല്ല കാണുന്നത് എന്ന് മാർക്ക വിലയിരുത്തുന്നു. സ്വാഭാവികം, മാഡ്രിഡ് ബേസ്ഡ് മാധ്യമമാണല്ലോ, അവർക്ക് സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ വിലയിരുത്താൻ വലിയ ആവേശമുണ്ടാകും. പക്ഷേ ഈ Barca ആരാധകരായിട്ടുള്ളവർക്ക് എന്തിനാണ് ഇത്ര സന്തോഷം എന്നുള്ളതാണ് പിടികിട്ടാത്തത്. ഏതായാലും Hansi Flick കൃത്യമായിട്ട് പറയുന്നു, I am sure we will see a different Lamine Yamal on Sunday. ഞായറാഴ്ച നമ്മൾ തീർത്തും വ്യത്യസ്തനായ ഒരു യമാലിനെ കാണുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എല്ലായ്പ്പോഴും ബിഗ് മാച്ചുകളിൽ അവൻ നന്നായിട്ട് കളിക്കുന്നുമുണ്ട്. ലാമിന് ഇപ്പോൾ ഫിസിക്കൽ ഡിസ്കംഫർട്ടൊന്നുമില്ല. അവനെ സംബന്ധിച്ചിടത്തോളവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളവും ഇപ്പോൾ ഈ വിജയമുണ്ടല്ലോ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജയമാണിത്. അടുത്ത കളിക്ക് ഞങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുകയും ചെയ്യും. Lamine Yamal always performs in big games, so I have zero doubts with him എന്നാണ് ഇപ്പോൾ കൃത്യമായിട്ട് Flick പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.